Friends, welcome back to my channel. അപ്പോൾ ഇന്നലെ രാത്രി ജാസ്മിൻ ഉറങ്ങി എന്ന് പറയാനില്ല, മൂടിപ്പതച്ചൊക്കെ കിടക്കും, പിന്നെ എണീക്കും, അങ്ങനെ ഉറക്കമൊന്നുമില്ല. അതുപോലെ Lalettan ന്റെ എപ്പിസോഡിൽ നമ്മൾ കണ്ടാണ് നവരസങ്ങൾ മുഖത്ത് വരുന്നെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ഒരേ സമയം കരയുകയും ചിരിക്കുകയും ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. ഉർവശി ശോഭനയൊക്കെ നാണിച്ചു പോകുന്ന പോലത്തെ ആക്ടിങ് ആണോ ഒറിജിനലാണോ? ഇനി ആക്ടിങ് അല്ല ഒറിജിനലാണേലും ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഒരു സമയത്ത് ചിരിച്ച് വർത്താനം പറയും, പുറകോട്ട് നോക്കിയിട്ട് കരയും. ഇതൊക്കെയായിരുന്നു ഇന്നലെ Lalettan ന്റെ എപ്പിസോഡിൽ കാണിച്ചത്. രാത്രിയായപ്പോൾ ഗബ്രിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരച്ചിലോട് കരച്ചിൽ, അയ്യോ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ഗബ്രി നീ വരണം വരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട്. ആത്മാർത്ഥമായിട്ടാണോ അഭിനയമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണേലും യഥാർത്ഥത്തിൽ നമ്മൾ കാണുമ്പോൾ വളരെ സങ്കടപ്പെട്ട് കരയുവാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. സിബിൻ ഇറങ്ങിയിട്ട് പറഞ്ഞു ഇത് മെലോ ഡ്രാമയാണെന്ന് പറഞ്ഞു. ഇന്നലെ ഗബ്രി ഇറങ്ങിയിട്ട് പറയുന്നു ഞാൻ എൻ്റെ മുഖം നിങ്ങൾക്കെല്ലാം ഓർമ്മയില്ലേ, ആ അതായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എന്ന ഇമേജ് ആണേലും കൊണ്ടുവന്ന് എന്ത് ഡ്രാമ കളിച്ചാണേലും മുഖം എല്ലാവർക്കും നന്നായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണെന്നൊന്ന് ആണ് ഗബ്രി പറയുന്നത്. അപ്പോൾ ഗബ്രിക്ക് അതിനുള്ള അതിനുള്ള ഡ്രാമയാണ് അവർ ചെയ്തതെന്ന് അത് കേൾക്കുമ്പോഴും നമുക്ക് തോന്നും. ഇപ്പം പിന്നെ അതുകൂടാതെ റെസ്മിൻ അപ്സരയോട് പറയുന്നു ഇവർ അത് ശരിയാണ്, റെസ്മിൻ പറയുന്ന ആത്മാർത്ഥമായിട്ടാണ്. ഇനി റെസ്മിനെ എന്ത് കുറ്റം നമ്മൾ പറഞ്ഞാലും റെസ്മിൻ ഇവരുടെ രണ്ടുപേരുടെ ബന്ധം ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥതയുണ്ട്. ജാസ്മിന് വളരെയധികം ഇഷ്ടമാണ് ഗബ്രിയെന്നാണ് ജെസ് റെസ്മിൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഗബ്രിയുടെ അടുത്ത് പോയി ജാസ്മിന് വേണ്ടി വാദിക്കുന്നുണ്ട്. നിനക്കൊന്നും വയ്യായി വന്നാൽ അവൾ അവൾക്ക് വയ്യായി ഉണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ നിൻ്റെ കാര്യം അവളിങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് പൊളിഞ്ഞു കയറിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ. അതുപോലെ നീ പുറത്ത് പോയി അവൾക്ക് കളിക്കാൻ പറ്റില്ല എന്നാൽ എന്നാൽ നീ നീ അത് മനസ്സിലാക്കണം. അപ്പോൾ അവൻ ഗബ്രി അന്നൊരിക്കൽ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല ജാസ്മിൻ, ഇവൻ കളിച്ചു ഇവള് കളിച്ചോളൂ എന്ന് പറഞ്ഞു. അതിപ്പോൾ പുറത്തിറങ്ങിയിട്ടും ഗബ്രി പറയുന്നുണ്ട്. ഗബ്രി പറയുന്നത് പിന്നെ റോക്കിയെ വരെ അടിച്ചൊതുക്കി ഒരു മൂലയിരുത്തിയ ജാസ്മിൻ അവങ്ങൾ കളിച്ചോളൂ എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷേ ഇന്നലെ അപ്സരയോട് റെസ്മിൻ പറയുന്നുണ്ട് ഇവർ നാടകമാണ്, അതിനുള്ളൊരു ക്ലൂ എനിക്ക് കിട്ടി, ഞാൻ ഇനി അവളുടെ അടുത്ത് പോയി പഴയ പോലെ സ്നേഹത്തിൽ നിൽക്കുകയോ സംസാരിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. ആശ്വസിപ്പിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ അത് ഈ ഒരു അവസ്ഥ കാണുമ്പോൾ, അതായത് ഇങ്ങനെ ഗബ്രിയുടെ കാര്യം ഓർത്ത് കരഞ്ഞു കൂവി നടക്കുന്ന കാണുമ്പോൾ ആശ്വസിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഇവരിത് ഇവർ ചെയ്യുന്ന നാടകമാണെന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ അവരുടെ ഇടയിൽ നിൽക്കുകയാണ്. കാരണം ഇവർ രണ്ടുപേരും ഒറിജിനൽ പ്രണയമാണെങ്കിൽ അതിനുവേണ്ടി നിന്ന പോലെയാണ് റെസ്മിൻ്റെ സംസാരം കേൾക്കുന്നത്. അപ്പോൾ റെസ്മിനെ പോലും പറ്റിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ റെസ്മിൻ എന്ന മത്സരാർത്ഥി അവിടെ മത്സരിക്കാൻ പോയിട്ട് അതെല്ലാം മറന്നിട്ട് ഇവരുടെ പ്രേമത്തിൻ്റെ ഇടയ്ക്ക് ബ്രോക്കറായിട്ട് നിന്ന ഒരു രീതിയായിരുന്നു ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് റെസ്മിൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ഇവർ ചെവി കൊടുത്തിട്ടുമില്ല. അത് പറഞ്ഞ് കൺഫെഷൻ റൂമിൽ റെസ്മിൻ കരയുന്നുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം റെസ്മിൻ അതിനൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇന്നലെ ഈ രാത്രിയിൽ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഒറിജിനലാണോ നാടകമാണോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയാം എനിക്ക് മനസ്സിലാവുന്നില്ല. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.